Hello friends, എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഹൗസ് വൈഫ് ഈവനിങ് റൂട്ടീൻ വ്ളോഗിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം ഞാൻ വീട്ടിൽ ചെയ്യാറുള്ള കുക്കിങ് അല്ലെങ്കിൽ ചെറിയ ചെറിയ ജോലികളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ്. സിമ്പിൾ ആൻഡ് കാഷ്വൽ എൻ്റെ ദിനചര്യ എനിക്ക് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കൂടെ വരൂ. Let's start the routine life with a smile. Okay guys, അപ്പോൾ ഇപ്പോൾ ടൈം ഏകദേശം നാല് മണി ആയിട്ടുണ്ട്.
അത് ദേഷ്യ ദേഷ്യ അത് ദേഷ്യ ഉറക്കം ശരിയാവായിട്ട് ദേഷ്യമാണോ?
ഞാൻ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് മാറ്റി ഫ്രഷായി. മോനും ഞാനും കിടന്ന് ഉറങ്ങി, കുറച്ച് നേരം ഉറങ്ങി, ഉച്ച കഴിഞ്ഞ് കുറച്ച് നേരം ഉറങ്ങി. അവനെ എഴുന്നേൽപ്പിച്ചപ്പോൾ ഉള്ള ദേഷ്യമാണ് കാണുന്നത്.
ദേഷ്യമാണോ? ദേഷ്യമാണോ?
ഉറക്ക് തെളിയാതെ എണീപ്പിച്ചതിൻ്റെ ആ ഒരു ഇതാണ് അവൻ്റെ മുഖത്ത് കാണിക്കുന്നത് കാണുന്നത്.
ഉറങ്ങുവാണോ? ഉറങ്ങുവാണോ? ഉറങ്ങുവാണോ?
ഇന്നൊരു മൂടി ഈവനിങ് ആണ്. ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മോനെ എഴുന്നേറ്റ് അവന് ചായ കുടിച്ച് ആ ഉറക്കം ഉറക്കിൻ്റെ ആ ഒരു ഇതങ്ങ് പോകട്ടെ എന്ന് കരുതി. അതുകൊണ്ട് ചായ ഉണ്ടാക്കി കൊടുത്താൽ ആ ഒരു ഉറക്കം അങ്ങോട്ട് വിടുള്ളൂ. അപ്പോൾ അങ്ങനെ ചായക്ക് വെച്ചതാണ്. വൈകുന്നേരം ഒരു നാല് മണി സമയത്ത് ചായ കുടിക്കുന്ന ശീലമുണ്ടോ നിങ്ങൾക്ക് ഗൈസ്? എനിക്കുണ്ട്. ഞാൻ മോൻ്റെ കൂടെ ഇരുന്ന് കുടിക്കും. കണ്ടോ, നല്ലൊരു ക്ലൈമറ്റ് അല്ലേ? നല്ലൊരു മൂടിയായിട്ടുള്ള നല്ലൊരു ക്ലൈമറ്റാണ്. നല്ല നിശബ്ദതയായ ഒരു ദിവസമാണിന്ന്. അവൻ ഉറങ്ങുമായിരുന്നു. ഇനി ഞാൻ ഉറക്കാൻ ഉറങ്ങാനായിട്ട് സമ്മതിച്ചില്ല. കാരണം ഒരുപാട് നേരം ഉറക്കിയാൽ അത് പിന്നെ രാത്രിക്ക് ബുദ്ധിമുട്ടാവും, പിന്നെ വേഗം ഉറങ്ങില്ല. അപ്പോൾ ചായ വാരുവാണ്, ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ അറിയത്തുണ്ട്, ഒരു ഗ്ലാസ് ഉപ്പാക്ക് കൊടുത്തു. പിന്നെ മോനും ഞാനും ഇരുന്ന് കുടിക്കുക. അവന് തനിയാനവിടെ വെച്ച്. എന്നിട്ട് ഞങ്ങൾ ചായ കുടിക്കാനുള്ള റെഡിയായിട്ട് ഇരിക്കുവാണ്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും
അപ്പോൾ ചായ കുടിക്കാനിരുന്നു. അവനെനിക്ക് വായിലൊക്കെ വെച്ച് തരുന്നുണ്ടായിരുന്നു. അവനിങ്ങനെ അവൻ്റെ വായിൽ വെച്ച് കൊടുക്കാൻ അവൻ സമ്മതിക്കില്ല. അവനെപ്പോൾ എല്ലാം ഒറ്റയ്ക്ക് കഴിക്കണം എന്നുള്ളൊരിതാണ്. എൻ്റെ മൂത്ത മോനെ പോലെയല്ല, മൂത്ത മോനെല്ലാം വായിൽ വെച്ച് കൊടുത്താൽ മാത്രമേ കഴിക്കുള്ളൂ. ഇവന് വായിൽ വെച്ച് കൊടുക്കുന്ന ഇഷ്ടമല്ല. എന്താണെങ്കിലും ഒറ്റയ്ക്ക് കഴിക്കണം. വായിൽ വെച്ച് കൊടുക്കുന്നതേ ഇഷ്ടമല്ല അവന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചായയൊക്കെ കഴിഞ്ഞു കുളിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി.
പിന്നെ നേരെ അവനെ കുളിപ്പിക്കാനായിട്ട്
അവനെ കുളിപ്പിക്കുന്ന ആ ഒരു കളിയാണ് കണ്ടോ. കുളിക്കുന്നതിനിടയിൽ ഒന്നിനും സമ്മതിക്കില്ല. അതിനിടയിൽ വീയാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. വെള്ളം കണ്ടാൽ പിന്നെ ആൾക്ക് എന്താ പറയുക, നിധി കിട്ടിയ പാറാണ് വെള്ളം കണ്ടാൽ. വെള്ളം കണ്ടാൽ പിന്നെ പറയണ്ട, അത്ര ഇഷ്ടമാണ്. വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ആളാണ്. എല്ലായിടെയും ഉണ്ടാവും ഇതുപോലെയുള്ള കുട്ടികൾ, വെള്ളം കണ്ടാൽ കളിക്കുന്ന കുട്ടികൾ. നിങ്ങളെ വീട്ടിലും ഉണ്ടാവും. ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റിക്കൊടുത്ത് ഞങ്ങൾ രണ്ടുപേരും മുറ്റത്തേക്ക് ഇറങ്ങി. ഒന്ന് മുറ്റത്ത് വെറുതെ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു.
ഓനക്ക് ചെരുപ്പ് വേണം പോലും.
അപ്പം ഞാൻ ചെരുപ്പ് കെട്ടിയപ്പോൾ അവനത് വേണം.
ചെരുപ്പ് വേണോ? നീ ചെരുപ്പ് ഇടുവാ?
ചെരുപ്പ് എന്ന് പറഞ്ഞാൽ എൻ്റെ കാലം വന്ന് പിടിച്ച് പറിച്ചു കൊണ്ടുപോയി.
ചെരുപ്പ് ഇടുങ്ങി ഞാൻ മേടിച്ചു തരൂ.
ഞാൻ ഇട്ടെടുത്ത് ഇട്ടോന്ന് പറഞ്ഞ് കൊടുത്തു.
ചെരുപ്പിട്, ഇട് ചെരുപ്പിട്, ഇടടാ ഇട്.
എവിടെ അവനത് ഇടാൻ പറ്റുമോ? എന്നിട്ട് ഞാൻ അവിടെ ചെറിയ ചെരുപ്പുണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു.
അവൻ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല എന്നെ ഇടാനായിട്ട്.
നീ ആ ആന്ന പണിയെടുത്ത.
പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങി. മനസ്സിനൊരു റിലാക്സേഷൻ കിട്ടുന്ന കാര്യം നമ്മൾ മുറ്റത്തിറങ്ങി ഇങ്ങനെ ആ പച്ചപ്പിലൂടെ ഇങ്ങനെ നടക്കാന്ന് വെച്ചാൽ അതൊരു വേറെ തന്നെ ഒരു വൈബാണ്. ഇതൊക്കെ ചെടികളാണ്. ഉമ്മാൻ്റെ എന്താ പറയുക, പണ്ടത്തെ ഇതിൻ്റെ ബാക്കിയാണ്. പണ്ടത്തെ ഒരുപാടുണ്ടായിരുന്നതാണ്. പോകുന്ന വീട്ടിലെല്ലാം പോയിട്ട് പോകുന്ന വഴിക്കൊക്കെ ഉള്ള വീട്ടിലൊക്കെ കയറി ചോദിച്ച് പൊട്ടിച്ചിട്ടൊക്കെ കൊണ്ടുവന്ന ഒരുപാട് ചെടിയുണ്ടായിരുന്നു ആദ്യത്തെ ആദ്യമൊക്കെ. ഉമ്മാൻ്റെ ഒരു മെയിൻ ഹോബി ആയിരുന്നു ചെടി. എനിക്ക് വലിയ താല്പര്യമില്ല, ഞാനങ്ങനെ ശ്രദ്ധിക്കലൊന്നുമില്ല. ഓരോരുത്തരുടെ കല്യാണം കഴിഞ്ഞതനുസരിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങനെ നശിച്ചു പോയി. ഇപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് ജാമ്പ, വിളമ്പി, സപ്പോട്ട അങ്ങനെയുള്ള കുറച്ച് തൈകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപ്പ വെച്ച് പിടിപ്പിച്ചതാണ്. മുട്ടപ്പഴത്തിൻ്റെ മരം കണ്ടോ, അതാണത്. മുട്ടപ്പഴം ഉണ്ട് അവിടെ, ഉണ്ടായിട്ടില്ല, വെച്ചിട്ടേ ഉള്ളൂ, അത് ആവുന്നതേ ഉള്ളൂ. പിന്നെ സീതച്ചക്ക അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ, അതൊക്കെ ഉപ്പാൻ്റെ വിരുതുകളാണ്. ഇവനെയും കൊണ്ടൊന്നും ഒരു പണിയെടുക്കാൻ അവൻ സമ്മതിക്കില്ല. തുണിയെടുക്കാൻ പോയിട്ടാണെങ്കിൽ സമ്മതിക്കുന്നേ ഉണ്ടായിരുന്നില്ല. അവസാനം ഫോണ് ഞാനവിടെ വെച്ചു. എന്നിട്ട് അവനാണ് എൻ്റെ പുറകെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും വന്നുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഉണങ്ങിയ തുണിയൊക്കെ എടുത്തു പുറ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് ഉണങ്ങാത്തതൊക്കെ എടുത്ത് സൈഡിലങ്ങ് വിരിച്ചിട്ടു. അതൊക്കെ കഴിയുന്നവരെ ഇവൻ എൻ്റെ പുറകെ തന്നെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കഴിഞ്ഞ് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറും കൊണ്ടിരുന്നു. എഴുന്നേറ്റ ഉടനെ ചോറ് കൊടുത്താൽ അവൻ കഴിക്കില്ല.
അതാടെ വെക്കണേ, തട്ടി മറിക്കല്ലേ.
അവന് അപ്പം ചായ കൊടുത്തു, പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് സാവധാനം ഞാൻ ചോറ് കൊടുക്കൽ. അങ്ങനെയാണെങ്കിലേ അവൻ കഴിക്കുള്ളൂ. ചോറ് കൊടുക്കലൊരു ടാസ്ക്കാണ്.
ഉം വേണ്ടല്ലോ.
പക്ഷെ കാക്ക വന്നുകൊണ്ട് കുറച്ചുകൂടി സിമ്പിളായി എന്നാണ് തോന്നുന്നത്. ഞാൻ കുറച്ച് കാക്കക്ക് കൊടുത്തു അവൻ കഴിക്കട്ടെ എന്ന് വെച്ചിട്ട്.
എന്നാടാ കഴിക്കേ, ഇപ്പൊ അവര് വരും.
പിന്നെ അവനത് എടുത്ത് ഒരേ കാക്കക്ക് കൊടുക്കലായിരുന്നു.
കാക്കനെ നോക്കിയതാ, കാക്കനെ നോക്കിയാ.
അവൻ തന്നെ പിന്നെ വാരി കാക്ക കാക്കാന്ന് പറഞ്ഞ ഒരേ കാക്കക്ക് കൊടുത്ത് തീർത്ത്.
ആ കാക്ക
ചോറ് തേച്ചും കാക്കക്ക് കൊടുത്ത് തീർത്ത് ലാസ്റ്റ്.
കുറച്ച് കൊടുക്കാല്ലേ, നേരത്തെ കഴിച്ചോളൂ.
ഇതൊക്കെയാണ് അവൻ്റെ ഫുഡ്. പകുതി വയറ്റിലേക്കും പകുതി പകുതി മുക്കാലും പുറത്താവും പോവുക.
അത് തിന്നോളൂ.
ഇരുന്ന് എവിടുന്നാണോ കൊടുക്കുന്നത് ആ ഏരിയ ഏകദേശം തീരുമാനമാവും.
അതാ മിന്നു വരുന്ന, മിന്നു മിന്നു വരുന്ന.
ആ ഒരവസ്ഥയാണ്. വാരി വാരി കാക്കക്ക് എറിഞ്ഞെറിഞ്ഞ് കൊടുക്കുന്നുണ്ട്.
ഒരിക്കൽ കാക്ക കൊടുത്തതിൽ അടങ്ങാറായി പോയി തോന്നുന്നു.
കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റം എന്നാണ് ഞാൻ പറയല്.
കാക്ക തിന്നണ്, കാക്ക ചോറ് കഴിച്ചു.
പക്ഷെ ഒരു കണക്കിന് അവന് ഭക്ഷണം എടുത്ത് കഴിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. എൻ്റെ മൂത്ത മോനെ പോലെ എപ്പോഴും ഇപ്പോൾ അഞ്ചാറ് വയസ്സായി, ഇപ്പോഴും അവന് വായിൽ വെച്ച് കൊടുത്താലേ അവൻ ഭക്ഷണം കഴിക്കുള്ളൂ.
മതി. ഉം അടി. അതാ മിന്നു മിന്നു വരുന്ന, മിന്നു കേക്ക്.
അതാ അവസ്ഥ.
മിന്നു മിച്ചും വരുന്ന വീഡിയോ എടുക്കണോ വിചാരിച്ചു.
അതുപോലെ ആവാതിരുന്നാൽ മതി എന്നാണ് ഞാൻ പറയല്.
മിന്നുവിനെ കിട്ടി.
അപ്പോഴേക്കും പിള്ളേർ സ്കൂള് വിട്ട് വന്നു. വീട്ടിൽ വന്ന് കയറി മോള് വരുന്നുണ്ട്. സ്കൂള് വിട്ട് വന്ന് വീട്ടിലേക്ക് കയറി, വീട്ടിലേക്ക് കയറാൻ പറഞ്ഞിട്ട് കയറില്ല, മുറ്റത്ത് തന്നെ ഇരുന്നിട്ട് സ്കൂളിലെ ഓരോരോ കാര്യങ്ങൾ പറയുവാണ്. വന്ന പാടെ തന്നെ സ്കൂളിലെ വിശേഷങ്ങൾ പറയുവാണ്.
എന്ത് എന്നാ സംഭവം? എന്നാ
അത് മോനെ ആരോ തള്ളീന്നും പറഞ്ഞിട്ട് മോള് വന്നിട്ട് മിച്ചുവിനെ ആരോ തള്ളീന്ന് പറഞ്ഞിട്ട് മിന്നു വന്ന് പറയുന്നുണ്ടേനു. അത് അവർ തമ്മിൽ എപ്പോഴും അടിയും പിടിയാണ്.
മിച്ചുനാലേലാ ആക്കിനാടാ ഇല്ലയാ?
പക്ഷേ വേറെ ആരെങ്കിലും ഓനെ അടിച്ചാലും പിടിച്ചാലോ ഓനെന്തെങ്കിലും പറയുന്നതൊക്കെ ഇവക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
എന്നിട്ട് മിച്ചു എന്നാ പറഞ്ഞ? മിച്ചുനെയാ പടം ഒന്ന് കൊടുക്കറേനോ, ഒറ്റ ഷർട്ട് കൊടുക്കറേനോ.
ഫൈറ്റിംഗ് പാർട്ട്നേഴ്സാണ് രണ്ടാളും.
ഞാൻ നാളെ ഇന്റെ ടീച്ചർ ഇതെല്ലാം പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞോളൂ, നീ എന്തിനാ അതിന് ഇവിടെ കൂടെ നിൽക്കുന്നു?
സ്കൂളിൽ ഇന്ന് ചെറിയൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഇന്നും. പിന്നെ ഇന്ന് മാലയും വളയൊക്കെ ഉണ്ടാക്കുന്നത്.
എങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം എങ്ങനെ ഉണ്ടേനു?
അപ്പോൾ അതിന് വേണ്ടി രാവിലെ മുത്തെല്ലാം എടുത്തിട്ടാണ് പോയത്. അത് വന്നപ്പാട് പറയുവാണ് അതിനെ പറ്റിയിട്ട്, ഉമ്മാനോട് ഇങ്ങനെ പറയുന്നുണ്ട്.
കേറുന്നില്ല ഉള്ളില്.
ഉമ്മാടെ അറിയത്തിരുന്നിട്ടുണ്ട്. മാലയും ബ്രേസ്ലെറ്റും മോതിരമൊക്കെ ഉണ്ടാക്കി വേറെന്തോ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ടേനു. വീട്ടിൽ കയറി എന്ന് പറയാം, കയറാൻ അവർക്ക് നേരമില്ല. ഒരുപാട് ഞാൻ പറഞ്ഞു കയറും, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറയാം നമുക്കെന്ന് പറഞ്ഞിട്ട് അതിന് ടൈമില്ല.
എന്നാ
അവിടെ വെച്ച് തന്നെ ഓരോ മുത്തെടുത്ത് ബാക്കി മുത്തെടുത്ത് കാണിച്ചു തരുന്നത് അതൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ്.
ബ്രേസ്ലെറ്റ്. ആ
അതിൻ്റെ ഇടയിൽ ഇളയത് കാക്കൻ്റെ വേക്കിൽ തന്നെ പായുന്നുണ്ട്.
അല്ല, ബ്രേസ്ലെറ്റ് മോതിരല്ലാക്കാൻ കഴിഞ്ഞ നങ്കീസ് പോലത്തെ അല്ല വന്ന്.
അതിന് കണക്കായിട്ട് കളിക്കാനൊരു കാക്ക ഉണ്ടായിരുന്നു. സ്കൂള് വിട്ട് വന്നാൽ പിന്നെ മെയിൻ പണി ടി വി കാണൽ തന്നെയാണ്. ഇഷ്ടപ്പെട്ടൊരു കാർട്ടൂണുണ്ട്, ഒരു ഗോസ്റ്റിൻ്റെ കാർട്ടൂണാണ് ഹാപ്പി എന്ന് പറഞ്ഞിട്ട്, അതായിരുന്നു കാണുക. മോന് ദേഷ്യം പിടിച്ചിട്ട് തന്നെ ഉള്ളത്. അവന് കളറ് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞിട്ട് അത് മോക്കൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തതേനു. അപ്പോൾ അത് എനിക്കില്ലേന്നും പറഞ്ഞിട്ടൊക്കെ അടികൂടലേനു രണ്ടാളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ ഉണ്ടാക്കാൻ പോയി.
കുട്ടികൾക്ക് കൊടുക്കാൻ
സ്കൂള് വിട്ട് വന്നാൽ അവർ ഫുഡ് കഴിക്കില്ല, ഫുഡ് കഴിക്കൽ കുറവാണ്.
ഇവിടെ ഒരു ദിവസം
പിന്നെ എന്തെങ്കിലും വെറൈറ്റി ഐറ്റം ഉണ്ടെങ്കിൽ മാത്രമേ കഴിക്കുള്ളൂ, അല്ലാതെ ഫുഡ് കഴിക്കില്ല.
നമ്മുടെ കൂടെ
അപ്പോൾ ചായ വെച്ചു. ഇത് കണ്ടോ, ഇത് ഈ കൂട കണ്ടോ നിങ്ങൾ?
കാലത്ത്
ഈ കൂട ഞങ്ങളുടെ ഒരു കാലത്ത് നമ്മൾ താമസിച്ച വീടാണ്. നമ്മുടെ പഴയ വീടാണിത്. ഇവിടെയായിരുന്നു നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അത് കണ്ടോ, അത് അതിൻ്റെ ഇപ്പുറത്തെ കിണറിൻ്റെ ഭാഗത്തൊരു ചെറിയ അടുക്കള പോലൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. അത് വീട്ടിൽ കിണറെടുക്കുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് കളഞ്ഞു, മുറിച്ച് കളഞ്ഞു, കട്ട് ചെയ്തു. എന്നിട്ട് ഇങ്ങനെ തന്നെ ആക്കിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ പണ്ടത്തെ ലൈഫിലെ ഒരു വലിയ പാർട്ടാണ് ഈ കൂട എന്ന് പറയുന്നത്. ഇപ്പോൾ കൂടയാണ്, പണ്ട് നമ്മുടെ വീട്.
എന്താടാ ചായപ്പൊടിയാ?
ജീവിതത്തിലെ ചില മറക്കാൻ പറ്റാത്ത മെമ്മറീസൊക്കെ അടങ്ങിയതാണ് ആ ഒരു കൂട എന്ന് പറയുന്നത്.
അവനെ അവൻ ലേശം ഇവിടെ അടുത്ത
പിന്നെ അപ്പോഴേക്ക് ചായ തിളച്ചു. പിന്നെ ചായ എടുത്ത് കുറച്ച് തീ കുറച്ച് വെച്ച് കുറച്ചുകൂടി ബോയിലായാൽ ആ ഒരു ടേസ്റ്റ് അങ്ങ് വരും, സെറ്റാവുള്ളൂ. അതുകൊണ്ട് തീ കുറച്ച് വെച്ചു, കുറച്ചുകൂടി ഒന്ന് ബോയിൽ ചെയ്തെടുത്തു. ചായ കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിക്കുക നനക്കൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ചായ കൊടുത്തിട്ടാണ് അതിനൊക്കെ നീങ്ങാറുള്ളൂ. അവർ വന്നാൽ എന്തായാലും പെട്ടെന്ന് പോയി കുളിക്കുക മാറ്റുന്നൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. പിന്നെ ഒരുപാട് ഉച്ചക്കെങ്ങാനും ഫുഡ് കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് ചായ തന്നെ കൊടുക്ക്, പെട്ടെന്ന് കൊടുക്കാൻ നോക്കലാണ്.
അട ഉണ്ടാക്കാൻ കൊണ്ടുപോയതാണ്, പക്ഷെ ഞാനട ഉണ്ടാക്കാൻ
അപ്പോഴത്തേക്കും ഉപ്പ ഫിഷ് കൊണ്ടുവന്നു. അപ്പോൾ ഫിഷ് എടുത്ത് ഒരു പാത്രത്തിൽ അങ്ങ് തട്ടി വെച്ചു.
ഫ്രഷ് ആയില്ല.
കുട്ടികൾക്ക് ചായ കൊടുത്തു.
കേക്കായിരുന്നു സ്നാക്സ് കൊടുത്തത്. പിന്നെ ഞാൻ നേരെ മീൻ കട്ട് ചെയ്യാൻ, ഫിഷ് കട്ട് ചെയ്യാനായിട്ട് പോയി. അത് കട്ട് ചെയ്ത് അടക്ക് വേണ്ടിയിട്ട് ഇല പറിക്കാൻ വേണ്ടി പോയി. ഇലയൊക്കെ പറിച്ച് വന്നു. അപ്പോഴത്തേക്കും ഉമ്മ അരിയും കറിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ തന്നെയാണ് അത് പരത്തി എല്ലാം വെച്ചത്. അതിനൊന്നും നമ്മളങ്ങനെ ഞാനങ്ങനെ ഇറങ്ങിയിട്ടില്ല. അതായത് മോനെന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. മോന് എല്ലാം ഈ അരിയാണെങ്കിൽ ച ഇലയാണെങ്കിൽ എല്ലാം സ്റ്റൂളെടുത്ത് കൊണ്ടുവന്നിട്ട് വെച്ചിട്ട് അങ്ങനത്തെയൊക്കെ കുരുത്തക്കേടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈവനിങ് റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. സോ എല്ലാവരും ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ ഗൈസ്. Okay, bye.